ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മഹാ തിരക്കിൻ്റെ ഡേ ആയിരുന്നു കേട്ടോ. ലുലുമാളിലെ ഓഫർ ഡേ സെവൻ. ഞങ്ങളും പോയപ്പോൾ ലുലുമാളിൽ എന്താ തിരക്ക്, അത്രക്ക് തിരക്കാട്ടാ. നമുക്ക് ഒരു പൂ ഇട്ടാൽ താഴോട്ട് പോവില്ല, അത്രക്ക് ജനാണ്. അതുപോലെ ജനങ്ങൾ വന്നുകൊണ്ടും ഇരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം ചെന്നത് ഹൈപ്പർ മാർക്കറ്റിലോട്ടാ. ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ ബില്ലടിക്കാൻ തന്നെ ഒരു ഒന്നൊന്നര ക്യൂ ഉണ്ട്. ക്യൂ എത്ര മാത്രം ദൂരാന്നറിയാമോ, ഭയങ്കര നീളത്തിൽ തന്നെ ക്യൂ. ഹൈപ്പർ മാർക്കറ്റിന്റെ പുറത്തേക്കൂടെ ഞങ്ങൾ കയറാൻ വേണ്ടി പോകുന്ന രംഗാണ് ഈ കാണുന്നത്. പുറമെ ഇഷ്ടം പോലെ ജനങ്ങളുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്തിരിക്കണം, കുറേ ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വന്ന്, കുറേ ആൾക്കാർ ക്യൂ നിൽക്കണം. പല കൗണ്ടറായതുകൊണ്ട് ക്യൂ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ ക്യൂ ആണെങ്കിൽ ഒരു ഭയങ്കര ക്യൂ ആണ്. ഈ തിരക്കിൻ്റെ ഇടയിലും നമ്മൾ രാത്രി പർച്ചേസ് ചെയ്തിൽ ചെയ്തിട്ട് വീട്ടിലോട്ട് പോരൽ നടക്കാൻ സാധ്യതയില്ല, കാരണം അത്രക്ക് തിരക്കാ. അപ്പത്തേ ഞങ്ങളും അതേപോലെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാൻ പോണേട്ട് ഈ കാണുന്നത്. പക്ഷെ എങ്ങനെ കയറും എന്നൊന്നും അറിയില്ല, അത്രക്ക് തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഈ കാണുന്ന ഹൈപ്പർ മാർക്കറ്റിന്റെ കവാടം. ഞങ്ങൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്ന തിക്കും തിരക്കുമായിട്ടേ കാണുന്നത്. പക്ഷെ കയറാൻ പറ്റണില്ല, ഭയങ്കര തിരക്ക്. ഇഷ്ടം പോലെ കുഞ്ഞു കൊച്ചുങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അവരോട് പറയും, ഇതിലെങ്ങനെ കയറി നീ കുട്ടികളെ ഉണ്ടെന്ന്, അത്രക്ക് തിരക്കാ. പക്ഷെ ഞാൻ ദേ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ബാക്കിലോട്ട് തന്നെ പോന്നിട്ടാ, ഞങ്ങൾക്ക് കയറാൻ പറ്റണില്ല, അത്രക്ക് തിരക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ജനങ്ങൾ കൂടിയിട്ടിട്ട് ശ്വാസം മുട്ടിയിട്ട് കൊള്ളാം. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെയും കൊണ്ട് വീണ്ടും ആൾക്കാർ കയറാം. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇറങ്ങിപ്പോന്ന്, പുറത്തോട്ട് ഇറങ്ങിപ്പോന്ന്, അത്രക്ക് തിരക്കാ. അന്ന് ഇനി ഫോൺ ഫോണിൻ്റെ ഇവിടെ പോകാമെന്ന് വിചാരിച്ചത് ഞങ്ങൾ മോളിൽ ലുലു ഫാഷൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ സെക്യൂരിറ്റി വീട് ഫോൺ ക്യാമറ ഓഫ് ചെയ്യുന്ന പറയണേ. അപ്പം താഴെ നമ്മൾ ലുലുവിലോട്ട് കയറി വന്നോടത്തിൽ തന്നെ കുറേ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. Bedsheet, bed cover, pillow, turkey തോർത്ത്, അങ്ങനെയുള്ള അത് തന്നെ ഈ ലുലുവിൻ്റെ ഫാഷനിലെ മോളിലും അത് തന്നെ ഇട്ടേക്കണേ. പിന്നെ കണക്റ്റ് മൊബൈൽ ഫോണും അത് ഇതിൻ്റെ തൊട്ട് മുകളിലാട്ടോ. അപ്പം ദേ അവിടെയും അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട്, ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാം, പക്ഷെ വാങ്ങിക്കഴിഞ്ഞ് ബില്ലടയ്ക്കണമെങ്കിൽ ഒരു മണിക്കൂർ ക്യൂ നിൽക്കണം. ഒരു മണിക്കൂർ ക്യൂ നിൽക്കുമ്പോൾ ചിലർക്ക് അവിടെ തന്നെ ഇട്ടുണ്ട്, അവർ അവരുടെ വഴിക്ക് പോകും. അത്രയ്ക്ക് ക്യൂ ആണ്.
ഇഷ്ടം പോലെ ഓഫറുകൾ ഉണ്ട് കേട്ടോ. എല്ലാ ഡ്രസ്സിനൊക്കെ പകുതി വിലയുള്ളൂ, അത്രക്കും ഓഫറാണ്. അതേപോലെ ആ തിരക്കുണ്ട്. ഇന്നും കൂടി ഉള്ളതുകൊണ്ട് തിരക്ക് കൂടുതൽ. ഇന്ന് സൺഡേമാണ്, എല്ലാവർക്കും അവധി ദിവസമാണല്ലോ. അതനുസരിച്ച് ആൾക്കാർ പർച്ചേസും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പർച്ചേസിങ് ഉണ്ട്. മിക്സി എല്ലാം, മിക്സി എല്ലാ സാധനങ്ങൾക്കും അതിൻ്റേതായ പകുതി വിലയെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഡ്രസ്സുകളും അതന്നെ, നല്ല നല്ല ഡ്രസ്സുകളും അതിൻ്റെയൊക്കെ പകുതി വില ഇട്ടേക്കുന്നത്. ഇത് ലുലു ഫാഷൻ്റെ സ്റ്റോ റൂമാണ് ഈ കാണുന്ന ഷോറൂം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ചിങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചേക്കുന്നതാണ്. അപ്പം ഇനി എന്നാ ലുലുവിൻ്റെ ഓഫർ തന്നെയെന്നറിയാൻ പാടില്ല. പക്ഷെ ഇന്നത്തെ ഒരു മൂന്നാലഞ്ച് ഓഫർ, ഇന്നലെ മിഞ്ഞാന്നും ഒക്കെ തിരക്ക്. ഇന്നിപ്പോൾ തിരക്ക് എല്ലാ ദിവസത്തേനേക്കാളും കൂടുതലാണ്. കാരണം ഇന്നും കൂടിയല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ഒരു തിരക്കുണ്ട്. അപ്പം ഞങ്ങളും അതേപോലെ ഇന്ന് ലുലുവിലെ ഓഫർ എന്താണെന്നറിഞ്ഞ് പോയതാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തില്ല. പില്ലോയും ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തു. പക്ഷെ അത് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ക്യൂ നിൽക്കണതിൽ തന്നെ ഒരു ഏറ്റവും കുറച്ച് ക്യൂ ഉള്ളതിൽ പോയി നിന്ന് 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 കുറേ നേരം നിന്നിട്ടാ. ദേ ഇത് ഭയങ്കര ക്യൂവാ ഈ കാണുന്ന. ഞാനിപ്പോൾ ബില്ലടിക്കാൻ വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുന്നത് കാണുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ലുലുവിലെ വിശേഷങ്ങളാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവരും ഇനി ഓഫറൊക്കെ അടുത്ത ഓഫറൊക്കെ വരുമ്പോഴേക്കും എല്ലാവരും പോരേട്ടോ. അത്രക്ക് തിരക്കും ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട്, നല്ല തിരക്കുണ്ട്. അത്രക്ക് സാധനങ്ങൾ അവിടെ നിന്ന് വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ bye bye, thanks for watching.